നമ്മുടെ കുറച്ച് വ്യൂവേഴ്സിൻ്റെ ആവശ്യപ്രകാരം കുറച്ച് മൊഡാൽ സിൽക്ക് സാരീസ് എടുക്കാൻ വന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിട്ട വീഡിയോ അല്ലേ, ഒരു ബ്ലാക്ക് മൊഡാൽ സിൽക്ക് സാരിയുടെ വീഡിയോ. അപ്പോൾ അത് കണ്ടിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾക്ക് കുറച്ചെടുത്ത് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ കുറച്ച് പേരെ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടി എടുക്കാൻ വന്നതാട്ടോ. ഇതൊക്കെ സെമി മൊഡാൽ സിൽക്ക് സാരീസാണ്. അപ്പോൾ ഞാൻ കുറച്ചെടുത്ത് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. കുറേ കടകളിൽ കയറി. അപ്പോൾ ഒരു കടയിൽ കയറിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഇതെല്ലാം നിങ്ങളെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ മാറ്റിയില്ലേ ഒരു ചെറുപയർ പച്ച സാരി, അത് ഞാൻ ഉടുത്ത ബ്ലാക്ക് സാരിയുടെ ഒരു സെയിം ഒരു സാരിയാണ്. സെയിം എന്ന് പറഞ്ഞാൽ സെമി മൊഡാൽ. ഞാൻ ഉടുത്തത് ഒറിജിനൽ മൊഡാൽ സിൽക്സ് ആണ്. അത് പോത്തീസിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. അത് ഇത്തിരി വില കൂടിയ സാരിയാണ്. അപ്പോൾ അത്രയും വില കൂടിയത് വേണ്ട, അവർക്ക് സെമി മൊഡാലാണെങ്കിലും മതി, അഫോർഡബിൾ റേറ്റിലുള്ളത് മതി എന്ന് പറഞ്ഞായിരുന്നു. ഇതൊക്കെ ഒരു ബിലോ തൗസൻഡ് ബിലോ ഉള്ള സാരി കേട്ടോ. ചോക്ലേറ്റ് ബ്രൗൺ കളറാണ്. അതിൽ ബ്ലൗസ് വന്നിട്ട് പ്ലെയിൻ ചോക്ലേറ്റ് ബ്രൗൺ കളറാണ്. ഇത് മുന്താണിയാണ്. പിന്നെ ഒരുപാട് നമുക്കങ്ങനെ വിടുത്തിക്കാനും തോന്നില്ല ആ കുട്ടികളെ കൊണ്ട്. കാരണം ഇത് മടക്കി വയ്ക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാട്ടോ. ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. കാരണം ഇതത്ര സോഫ്റ്റ് സാരിയാണ്, സ്കിന്നിനോട് ചേർന്ന് കിടക്കുന്ന സാരിയാട്ടോ. ഇത് ഒരു കോട്ടൺ സാരിയാണ്. ജസ്റ്റ് കണ്ടപ്പോൾ ഇങ്ങനെ ഒന്ന് വിടുത്തി കാണിച്ചു എന്നുള്ളത്. എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. ഇത് മൊഡാൽ സാരി അല്ല കേട്ടോ, ഇതൊരു അജ്രക് പ്രിൻ്റ് വരുന്നൊരു സാരിയാണ്. നല്ല ഭംഗിയാണ് ഉടുത്ത് കഴിഞ്ഞാലൊക്കെ ഭയങ്കര സ്റ്റാൻഡേർഡാണ്. ടീച്ചേഴ്സിനും പിന്നെ അമ്മ സ്കൂളിന് നമുക്ക് പള്ളിയിലൊക്കെ പോകുമ്പോൾ കൊടുക്കാൻ പറ്റിയ സാരി കേട്ടോ. ഇത് വന്നിട്ട് മുന്താണിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എടുക്കണോ വേണ്ടേ എന്നുള്ള കൺഫ്യൂഷനിൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നെ മൊഡാൽ സാരി ഞാൻ വേറെ ഇത് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ബ്ലാക്കിൻ്റെ സെമി മൊഡാലാണ്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊരു മെറൂൺ ഷെയ്ഡ് വരുന്നൊരു മൊഡാൽ സാരിയാണ്. മൊഡാൽ സാരിയാണ് പല ടൈപ്പ് ഉണ്ട് കേട്ടോ. ബോഡിയിൽ പ്ലെയിൻ വന്നിട്ട് ബോർഡർ മാത്രം മൊഡാൽ ഡിസൈൻ വരുന്നൊരു സാരീസുണ്ട്. ഇത് ബോഡി ഫുൾ മൊഡാലിൻ്റെ ഡിസൈൻസും മുന്താണിയിലും ഒക്കെ ഹെവി ഇങ്ങനെ മൊഡാൽ ഡിസൈൻസ് വരുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ നമുക്കിത്തിരി ഭയങ്കര ഓവറായിട്ടൊക്കെ തോന്നും, പക്ഷെ ഉടുക്കുമ്പോൾ ഭയങ്കര ഗ്രാൻഡ് ലുക്കാണ്. മൊഡാലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ സാരി കാണുമ്പോൾ സിമ്പിളായിട്ട് തോന്നും, പക്ഷെ ഉടുക്കുമ്പോൾ ഭയങ്കര എലഗൻ ലുക്കാണ്. ചെറിയൊരു ഫങ്ഷനൊക്കെ നമുക്ക് ഉടുക്കാൻ പറ്റും. ഞാൻ ഈ ബ്ലാക്ക് സാരി എടുത്തപ്പോൾ എൻ്റെ ബ്ലാക്ക് മൊഡാൽ എടുത്തപ്പോൾ സിമ്പിളായിട്ടൊക്കെ തോന്നി. പക്ഷെ ഉടുത്തു കഴിഞ്ഞപ്പോൾ എത്ര എന്തോരം പേരാ നല്ല റിവ്യൂസ് പറഞ്ഞതെന്നറിയാമോ. ഒരുപാട് കമൻസൊക്കെ വന്നു. അപ്പോൾ ഇത് ഒരു മെറൂണിഷ് ഷെയ്ഡ് വരുന്നൊരു മൊഡാൽ സാരിയാണ്. ഇതിൻ്റെ ബ്ലൗസ് ഇതിൻ്റെ ബ്ലൗസും പ്ലെയിനാണ്. നല്ല ഭംഗിയായിട്ടാണ് കാണാൻ. ചെറിയൊരു ഗ്ലേസിങ്ങും ഒക്കെ ഉണ്ട്. അടിപൊളിയാണ് ഉടുത്തു കഴിഞ്ഞാൽ. ഇത്തിരി വണ്ണം കുറഞ്ഞവരെ കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ സൂപ്പറായിരിക്കും. ഇത് അതിൻ്റെ തന്നെ ഒരു കരിമ്പച്ച സാരി ആട്ടോ. ഇത് നമ്മൾ നേരത്തെ കണ്ടില്ലേ ഒരു അജ്രക് പ്രിൻ്റ് എന്ന് പറഞ്ഞില്ല, അതിൻ്റെ ബ്ലൗസ് പീസാട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിന് എന്താ പറയുക, അവിടെ നിൽക്കണ കുട്ടി പറയുമായിരുന്നു വൈറ്റ് ഹക്കോബ ബ്ലൗസ് ഒക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കുമെന്ന്. അതേ കരിമ്പച്ച സാരിയില്ലേ, അത് ഞാനൊന്ന് പതുക്കെ ഒന്ന് വിടർത്തി കാണിക്കാം. ഇങ്ങനെ അറ്റത്ത് രണ്ട് കെട്ടിട്ട് വെച്ചേക്കുന്നതുകൊണ്ട് അവർക്ക് പതുക്കെ ഒന്ന് വിടുത്തിയാലും മടക്കാൻ ഇത്തിരി ഈസിയാന്നാണ് പറയുന്നത്. ഒരു കരിമ്പച്ച കളർ ബ്ലൗസും ആട്ടോ. അപ്പോൾ നല്ല സൂപ്പറായിരിക്കും ഉടുത്തിട്ടുണ്ടെങ്കിൽ. എനിക്ക് മൊഡാൽ ഉള്ളത് കൊണ്ട് ഞാൻ പിന്നെ എടുത്തില്ല. ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന കുറച്ച് പേർക്ക് എടുത്ത് കൊടുത്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഇതാണ് ഞാൻ ഉടുത്ത ബ്ലാക്ക് സാരി ഇല്ലേ, ബ്ലാക്ക് മൊഡാൽ സാരി, അതിൻ്റെ സെമി മൊഡാലാണ്. അപ്പോൾ സെയിം തന്നെ ഡിസൈനൊക്കെ, പക്ഷേ സെമി മൊഡാൽ സിൽക്കാന്ന് മാത്രമേ ഉള്ളൂ. ബോഡി ഫുള്ള് ഇങ്ങനെ മൊഡാലിൻ്റെ ഡിസൈൻസും ബോർഡർ വന്നിട്ട് വേറൊരു ഡിസൈനും, പിന്നെ ബ്ലൗസ് വന്നിട്ട് ചെറുപയർ പച്ച കളറ്, അതിൽ വൈറ്റ് ഡോട്ട്സ്. എൻ്റെ കയ്യിൽ ബ്ലാക്ക് പ്ലെയിൻ ബ്ലാക്കിൽ വൈറ്റ് ഡോട്ട്സ് ആണ്. സെയിം അതൊക്കെ തന്നെ, കളർ കളർ ഇത്തിരി വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. കളറ് ചെറുപയർ പച്ചയാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇതൊന്ന് വെച്ച് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഫുള്ള് വിടർത്തി കാണിക്കാനൊന്നും പറ്റില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് കാണിച്ചു തരാം. നിങ്ങൾ ഈ കാണുന്ന പോലെയല്ല ഉടുക്കുമ്പോൾ നല്ല ഭംഗി. ബ്ലൗസും അല്ല, ബ്ലൗസും ഈ സാരിയും കൂടെ വരുമ്പോഴത്തേക്കും സൂപ്പർ ലുക്കാട്ടോ. അപ്പം ദേ അതിൻ്റെ തന്നെ വേറൊരു ടൈപ്പ് സാരി, മൊഡാലിൻ്റെ തന്നെ ഡിസൈൻസ് വ്യത്യാസമുണ്ട്, കളറും കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിൻ്റെ ബ്ലൗസും പ്ലെയിനാണെന്ന് തോന്നുന്നു, നമുക്ക് വിടുത്തി നോക്കാം. ആ ബ്ലൗസ് സെയിം ആട്ടോ. അപ്പോൾ മൊഡാൽ സിൽക്ക് സാരിയുടെ കളക്ഷൻസ് ഒക്കെ ഉള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങൾക്ക് ഏത് സാരിയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് പറയണം. അപ്പോൾ ദേ ഞാൻ ഇപ്പോൾ ഇത്രയും കണ്ട സാരീസൊക്കെ സെലക്ട് ചെയ്ത് മാറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ മൊഡാലിൽ ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്? അപ്പോൾ ഇത് നോക്കിയപ്പോൾ കുറേ കോട്ടൺ സെക്ഷൻ കോട്ടൺ സാരികളുടെ കളക്ഷൻസ് കണ്ടു. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്തൊരു ആൻറ്റി പറഞ്ഞു കോട്ടൺ സാരിയുടെ കളക്ഷൻസ് കാണിക്കുമെന്ന്. അപ്പോൾ കുറച്ചിവിടെ എനിക്ക് നല്ലത് കണ്ടപ്പോൾ ഞാനിങ്ങനെ കാണിച്ചു തന്നാട്ടോ. എനിക്ക് ഇങ്ങനത്തെ സാരി ഈ റീലിലൊക്കെ കണ്ടപ്പോൾ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടോ. അപ്പോൾ ഇതിലും വൈറ്റ് ഹക്കോബ ബ്ലൗസ് ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും എന്നാണ് ആ കുട്ടി പറയുന്നത്. മുന്താണി അതാണ്.
അപ്പോൾ ഇതൊരു പ്യുവർ കോട്ടൺ സാരി അല്ല, സെമി കോട്ടൺ സാരി ആട്ടോ. അതായത് ഒരു പോളിസ്റ്റർ മിക്സും കൂടി വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു ഗ്ലേസിങ് ഒക്കെ ഉണ്ട് പിടിക്കുമ്പോഴും ആണെങ്കിലും ഒരു കോട്ടൺ സാരി പിടിക്കുന്ന പോലെ എനിക്ക് തോന്നിയില്ല. എനിക്ക് കോട്ടൺ സാരീനെ പറ്റി അത്ര അറിവൊന്നുമില്ല കേട്ടോ. എന്നാലും നമുക്ക് ഏകദേശം കാണുമ്പോഴും തൊട്ട് നോക്കുമ്പോഴൊക്കെ അറിയാൻ പറ്റുമല്ലോ. എനിക്ക് കൂടുതൽ ഓൺലൈനിൽ നിന്ന് മേടിക്കണേലും കൂടുതൽ താല്പര്യം ഇതുപോലെ നമ്മൾ കടകളിൽ പോയി സാരി എടുത്ത് തൊട്ട് നോക്കി മേത്തൊക്കെ വെച്ച് നോക്കി എടുക്കുമ്പോഴാണ് എനിക്ക് കൂടുതൽ കംഫർട്ടായിട്ട് തോന്നുന്നത്. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്? ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷേ ഓൺലൈൻ പർച്ചേസ് ചെയ്യുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ വരുമ്പോൾ കളറ് മാറിയാലൊക്കെ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇത് ചെറുപയർ പച്ച കോട്ടൺ സാരി അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുറച്ച് സാരികൾ നല്ല കളക്ഷൻസ് കണ്ടപ്പോൾ ഞാനിങ്ങനെ എടുത്തു വെച്ചിട്ട് ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഇങ്ങനെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇത് ഇൻഡിഗോ ബ്ലൂ അല്ലേ, ഇത് ഇത് ഇൻഡിഗോ ബ്ലൂ കളർ എന്നല്ലേ പറയുന്നത്. അതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാറ്റേൺസ്, ഈ ബോഡിയിൽ വന്നേക്കുന്ന പാറ്റേൺസ് കുറച്ച് ഡിഫറെൻ്റ് ആണ്. ഇത് ഒരു ഷിഫോൺ പ്ലസ് കോട്ടൺ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള സാരിയാണ്. അതിന് ഇത്തിരി റേറ്റ് കുറവാണ്. ബാക്കിയെല്ലാം കാണിച്ചതൊക്കെ ഒരു തൗസൻഡ് നയൻ ഫിഫ്റ്റി റേഞ്ചൊക്കെ ഉള്ളതാണ്. ഇതും ഒരു കോട്ടൺ സാരിയാണ്. പ്യുവർ കോട്ടൺ ആണോ എന്ന് വെച്ചാൽ എനിക്ക് അറിയാൻ പാടില്ല, എന്നാൽ അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ട്. ഇതിലും റേറ്റ് കൂടിയ കോട്ടൺ സാരികളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് ഞാൻ കവറിൽ നിന്ന് എടുത്തില്ല, കാരണം ഒരുപാട് സാരീസായി കുട്ടികളെ എന്നെ കാണിച്ചു തന്നെ. അപ്പോൾ ഇവർക്ക് ഷോപ്പ് അടയ്ക്കാൻ സമയമായിട്ടോ, ഇതെല്ലാം ഇനി മടക്കി വെക്കണ്ടേ. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതുകൊണ്ട് എനിക്കതങ്ങനെ എടുക്കണ്ട മോളെ, ഫുൾ എടുത്ത് കാണിക്കണ്ട, നമ്മളെല്ലാം എടുക്കില്ലല്ലോ എന്തായാലും. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ഇതൊരു ബേജും മെറൂൺ ഷെയ്ഡും കൂടെ മിക്സ് ചെയ്തിട്ട് വന്ന കോട്ടൺ സാരിയാണ്. അപ്പോൾ അത്യാവശ്യം കൊള്ളാട്ടോ, ഇവിടെ നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഒരു സാരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് എടുക്കണമെന്ന് എനിക്ക് കൺഫ്യൂഷനാട്ടോ. ഇതൊക്കെ ഇൻഡിഗോ ബ്ലൂവിൽ വരുന്ന സാരീസാണ്. ഇതിൻ്റെ പാറ്റേൺസും ഡിസൈൻസും കുറച്ച് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഇത് വന്നിട്ട് പ്രിൻ്റ് ഡിഫറെൻ്റ് ആണ്, അതിൻ്റെ ബോർഡറിലൊരു മെറൂൺ ഇത് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഏതെടുക്കണമെന്ന് ഭയങ്കര കൺഫ്യൂഷനായിട്ടിരിക്കും. ആദ്യം ഞാനൊരു സാരി കാണിച്ചല്ലോ, ഇൻഡിഗോ ബ്ലൂവിൽ ഡിസൈൻ വന്നിട്ട് ഏറ്റവും ആദ്യം, അതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് മാറ്റി വെച്ചേക്കുവാണ്. അപ്പോൾ രണ്ടും കൂടെ വെച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ സാരിയാണ് ഞാൻ ആദ്യം എടുത്ത് വെച്ചത്. ഇതും ഇതും നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത്? അപ്പോൾ രണ്ടും, അപ്പോൾ ഒരെണ്ണം എനിക്കിത്തിരി ഡള്ളായിട്ട് തോന്നി, ഇത് ഇത്തിരി ബ്രൈറ്റായിട്ട് തോന്നി. എന്നാൽ പിന്നെ ഇത് എടുക്കാമെന്ന് വിചാരിച്ചു. ഇതിനൊക്കെ ഒരു തൗസൻഡ് ആ റേഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും സെയിം അല്ല കേട്ടോ, ഡിസൈൻ വ്യത്യാസമുണ്ട്. അപ്പോൾ അങ്ങനെ കോട്ടൺ സാരികളുടെ സെക്ഷനിൽ നിന്ന് നമ്മളിങ്ങനെ ഇറങ്ങി. ഇനി കുറച്ച് ഫാൻസി ടൈപ്പ് സാരികളൊക്കെ കാണാം. അപ്പോൾ അതൊന്നും അത്ര എനിക്ക് ഭംഗിയായിട്ട് തോന്നിയില്ല. ഇത് ഇത്തിരി ഗിൽറ്റൊക്കെ വന്നിട്ട് അങ്ങനത്തെ സാരിയാണ്. ത്രീ ഫിഫ്റ്റി ഫോർ ഹൺഡ്രഡ് ആ റേഞ്ചൊക്കെ ഉള്ളത്. ചെറിയൊരു ഫംഗ്ഷനൊക്കെ നമുക്ക് കൊടുക്കാം, അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരീസാണ്. നോർമലി ഈ കടയിൽ എല്ലാത്തിനും റേറ്റ് ഇത്തിരി കുറവാട്ടോ, ഹോൾസെയിൽ ഷോപ്പും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പക്ഷേ ഒരുപാട് പേര് വന്ന് പർച്ചേസും ചെയ്യുന്നുണ്ട്. ഇത് വെഡ്ഡിങ് സെക്ഷനാണ്, ബ്രൊക്കേറ്റ് സാരീസ് ആട്ടോ. അപ്പോൾ ഒരു ത്രീ തൗസൻഡ് തൊട്ട് ഫോർ ഫോർ തൗസൻഡ് റേഞ്ചിലുള്ള സാരീസുണ്ട്. എനിക്ക് തോന്നുന്നു വെഡ്ഡിങ്ങിനൊക്കെ നമ്മുടെ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ വെഡ്ഡിങ്ങിനൊക്കെ നമ്മളിപ്പോൾ പതിനായിരം രൂപ ഇരുപതിനായിരം രൂപയുടെ സാരിയൊക്കെ എടുത്ത് വെക്കും, അലമാരിയിൽ ഇങ്ങനെ എടുത്ത് വെക്കും. ഒന്നോ രണ്ടോ പ്രാവശ്യം ഉടുത്തിട്ട് പിന്നെ അത് ഉടുക്കലുണ്ടാവില്ല. എനിക്ക് തോന്നുന്നു ഈ ഒരു റേഞ്ചിലൊക്കെ എടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് എപ്പോഴും എപ്പോഴും ഉടുക്കാം. ഒരുപാട് കസവിൻ്റെ എടുക്കാതിരിക്കണതാണ് നല്ലത്. എന്നാൽ എന്നാലും കല്യാണമൊക്കെ ആകുമ്പോൾ, പ്രത്യേകിച്ച് നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ കല്യാണങ്ങളൊക്കെ ആകുമ്പോൾ കുറച്ച് തിളക്കവും കുറച്ച് കസവൊക്കെ വേണ്ടേ? നല്ലൊരു ഒരു ഒരു കല്യാണത്തിനോട് ഒരു നമുക്കൊരു തൃപ്തി വരുള്ളൂ. എനിക്കൊക്കെ അങ്ങനെയാട്ടോ. പക്ഷെ ഒത്തിരി കസവിൻ്റെ എടുക്കാതിരിക്കാനും ശ്രമിക്കാറുണ്ട്. പക്ഷെ ഇതൊക്കെ കുറച്ച് നല്ല നല്ല സാരീസ് കണ്ടപ്പോൾ നിങ്ങളെ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഇതൊരു അക്കോബ വർക്ക് വരുന്നൊരു സാരിയാണ്.
സൈഡിൽ ലേസൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. പൗഡർഡ് ബ്ലൂവും പിന്നെ ഒരു ബേബി പിങ്കും ഞാൻ കണ്ടു. അപ്പോൾ ഇത് ബാപ്റ്റിസം ഫംഗ്ഷനൊക്കെ കൊടുക്കാൻ പറ്റിയ സാരി കേട്ടോ. അപ്പോൾ ഫൈവ് ഫിഫ്റ്റി സിക്സ് ഹൺഡ്രഡ് ആ റേഞ്ചൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ നല്ലത് കണ്ടപ്പോൾ നിങ്ങളെ കാണിച്ചു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ ചോദിച്ചാൽ മതി കമൻറ്റിൽ, ഞാൻ ഷോപ്പൊക്കെ പറഞ്ഞുതരാം. ഇപ്പോൾ കുറച്ച് ബനാറസി സാരികൾ കൂടി നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ രണ്ട് കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഇപ്പോൾ ബോഡിയിൽ ഇപ്പോൾ ഈ സാരി വരുവാണെങ്കിൽ ഒരു ഓറഞ്ച് കളറാണ് ബോഡി, അതിൽ ബൂട്ട വർക്ക് വരുന്നുണ്ട് നിറയെ. പിന്നെ ബോർഡറിൽ ഒരു മെറൂണിഷ് കസവും വരുന്നുണ്ട് വീതിയിൽ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. മസ്റ്റേർഡ് യെല്ലോ, ഡാർക്ക് മസ്റ്റേർഡ് yellow. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു മസ്റ്റേർഡ് യെല്ലോ സാരി എടുക്കണമെന്ന്. ഇനിയിപ്പോൾ കുറേ പരിപാടികൾ വരുന്നുണ്ട് ഞങ്ങൾക്ക്, മാമോദീസ, കല്യാണം, എൻഗേജ്മെൻറ്റ് അങ്ങനെയൊക്കെ. അപ്പോൾ അതിനൊക്കെ വേണമല്ലോ. ആ സമയത്ത് കിടന്ന് ഓടണേലും നല്ലത് ഇങ്ങനെ നല്ലത് കാണുമ്പോൾ എടുത്തു വെക്കാമല്ലോ. ഇപ്പം ഈ ബനാറസി സാരികളൊക്കെ ഒത്തിരി റേറ്റിൻ്റെ ഒന്നും അല്ല കേട്ടോ. ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ ആ ഒരു ബഡ്ജറ്റിലുള്ള സാരികളാണ്. ഇതെനിക്ക് മാച്ച് ആവുന്നുണ്ടോ? ഞാൻ എടുക്കാമെന്ന് തന്നെ വിചാരിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്ത് മാറ്റി വെച്ചു. അത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയുള്ളൂ. അതിനുള്ള ക്വാളിറ്റി ഉണ്ട്. ഒത്തിരി ക്വാളിറ്റി ഉണ്ടോയെന്ന് വെച്ചാൽ എനിക്കങ്ങനെ പറയാൻ പറ്റില്ല. നമുക്കിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ ഒത്തിരി ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയില്ല. എന്നാലും ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ഒരു അത്യാവശ്യം കൊള്ളാമെന്ന് എനിക്ക് തോന്നി. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ കളറ് കൊള്ളാം അല്ലേ? ഒരു എന്താ പറയുക, മെറൂണും അല്ല ഒരു വൈൻ റെഡും അല്ല, എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള കളറ്. ബോഡിയിൽ ഫുൾ ബൂട്ടാ വർക്കായിട്ടാണ് വരുന്നത്. മുന്താണിയിലും ഉണ്ട്, അതുപോലെ തന്നെ ബ്ലൗസിലും ഉണ്ട്. ഇതൊരു കരിമ്പച്ച ബോഡി, കരിമ്പച്ച, അതിൽ ബൂട്ടാ വർക്ക്, മെറൂൺ ബോർഡർ, അതിൽ കസവ്, നല്ല സ്റ്റാൻഡേർഡ് ലുക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വിടുത്തി നോക്കാന്നൊക്കെ ഓർത്ത് ഇങ്ങനെ ഇരിക്കുവാണ്. എടുക്കുക എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കുവാ കേട്ടോ.
വിടർത്തി നോക്കിയപ്പോൾ മുന്താണിയുടെ അറ്റത്ത് ടാസിൽസ് കെട്ടൂലേ, അവിടെ ചെറിയൊരു കീറൽ പോലെ കണ്ടു.
അപ്പോൾ ശീമ
അപ്പോൾ എനിക്ക് എടുത്തു കഴിഞ്ഞാൽ പണി കിട്ടുമോ എന്നൊരു ഡൗട്ട്. അപ്പോൾ അവിടെ നിൽക്കുന്ന കുട്ടി പറഞ്ഞു, ചേച്ചി അത് അത് ഉള്ളിലോട്ട് പൊക്കോളും ടാസിൽസ് കെട്ടുമ്പോൾ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കണ്ടതുകൊണ്ട് എനിക്കൊരു മനസ്സിനൊരിതായി. അപ്പോൾ അങ്ങനെ എടുത്തില്ല. അപ്പോൾ അതങ്ങനെ ഉപേക്ഷിച്ചു. ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പോൾ അങ്ങനെ അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോയെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാരികളിപ്പം മൊഡാൽ സിൽക്കിൽ ഏതാണ് ഇഷ്ടപ്പെട്ടത്, കോട്ടണിൽ ഏതാ ഇഷ്ടപ്പെട്ടത്, ബനാറസിയിൽ ഏതാ ഇഷ്ടപ്പെട്ടതെന്നൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്യണേ. അപ്പം നിങ്ങൾ എന്ത് ടൈപ്പ് സാരീസ് കാണാനാണ്, എന്ത് ടൈപ്പ് ഇതെല്ലാം കാണാനാണ് നിങ്ങൾക്ക് ആഗ്രഹം എന്നും കൂടി എൻ്റെ അടുത്തൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഈ രണ്ട് സാരീസ് എടുത്ത് വെച്ചു. പക്ഷേ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ മൊഡാലിൽ നിന്നും പിന്നെ കോട്ടണിൽ നിന്നും ഓരോന്നും എടുത്തിട്ടുള്ളൂ. മൊഡാൽ സിൽക്സ് സാരീസ് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് വ്യൂവേഴ്സ് പറഞ്ഞിട്ട് അവർക്ക് എടുത്ത് സെലക്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ, ഇതൊരു ബ്ലാക്ക് സാരിയാണ്. ബ്ലാക്കിൽ റെഡും കൂടെ മിക്സ് ചെയ്തിട്ട് ഡബിളായിട്ട് ഡബിൾ കളർ ഡബിൾ കളറിൽ വന്നിട്ടുള്ള സാരിയാണ്. ബോഡി ഫുൾ ഇങ്ങനെ ബ്ലാക്കിൽ സെൽഫ് വർക്ക് വന്നിട്ടുള്ള സാരിയാണ്. പിന്നെ ബോർഡർ റെഡ്, ഇതാണ് ബ്ലൗസ് പീസ്. ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പക്ഷേ വെച്ച് നോക്കിയപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഇത്തിരി ഡള്ളായിട്ട്
അപ്പോൾ ബ്ലാക്ക് സാരി എനിക്ക് കുറച്ച് ഡള്ളായിട്ട് തോന്നി. ഇതൊരു ലൈറ്റ് മസ്റ്റേർഡ് യെല്ലോയിൽ ഫുൾ സെൽഫ് വർക്ക് വന്നിട്ട് സൈഡ് ബോർഡർ ഒരു കരിമ്പച്ച കസവൊക്കെ ആയിട്ടുള്ള സാരിയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ വെഡ്ഡിങ് സെക്ഷനിൽ നിന്ന് ബനാറസി സാരീസിൽ നിന്നൊന്നും സെലക്ട് ചെയ്തില്ല. അപ്പോൾ നിങ്ങൾക്ക് മൊഡാൽ സിൽക്ക് സാരീസിൽ ഏതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്, കോട്ടൺ സാരിയിൽ ഏതാ കൂടുതൽ ഇഷ്ടപ്പെട്ടത്, ബനാറസിയിൽ ഏതാ കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇത്രയും നേരം എൻ്റെ വീഡിയോ സഹിച്ച് കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ വേറെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി, ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ടൊക്കെ കാണാം.